Hi all, welcome back to our channel. അപ്പം നമ്മളെ കഴിഞ്ഞ വീഡിയോസിനൊക്കെ സപ്പോർട്ട് തന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പം ഈ ഒരു വീഡിയോസും എല്ലാവരും ഒന്ന് കാണാൻ ശ്രമിക്കാം മുഴുവനായിട്ടും. അതുപോലെ തന്നെ നമ്മളെ ചാനലിൽ കാണാത്ത വീഡിയോസ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കാണണേ. അപ്പം പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. അതുകൂടാണ്ട് ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വേറൊന്നുമല്ല, നമ്മളെ കല്യാണത്തിന് ശേഷം അതുപോലെ തന്നെ കല്യാണത്തിന് മുന്നേ ഞാൻ ഇത് രണ്ടും പോയ കുറച്ച് ട്രിപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ട്രിപ്പൊന്നുമല്ല, ജസ്റ്റ് നമ്മളിങ്ങനെ വണ്ടി എടുത്തിട്ട് ഇറങ്ങും. അങ്ങനെ അതിൻ്റെ ചെറിയൊരു എന്താ പറയുക, കുറച്ച് കുറച്ച് വീഡിയോസ് അന്നൊക്കെ എടുത്ത് വെച്ചതുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാനത് നമ്മളെ പഴയൊരു ചാനലുണ്ട് അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ടായിനെ. അപ്പം അതിൻ്റെ അകത്ത് നിന്ന് എടുത്തിട്ട് ഞാൻ ഇതിലേക്ക് ഇടുവാന്ന്. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് വീഡിയോസ് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഈ വീഡിയോന് ഓൾറെഡി വോയിസ് ഓവർ കൊടുത്തിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ എന്തോ ഇപ്പം ഞാൻ വിചാരിച്ച് ഇപ്പം വെറുതെ ഒരു വോയിസ് ഓവർ കൊടുക്കാമെന്ന് അങ്ങനെ ചെയ്യുന്നതാണ്. ഇപ്പം നമ്മൾ പോകാൻ പോകുന്നത് തൃശ്ശൂരേക്കാണ് കേട്ടോ. തൃശ്ശൂർ എനിക്കൊന്ന് ഇത് വേറെ ഏതോ റോഡ് അങ്ങ് എത്തിയിട്ടുണ്ട്. നമ്മളെ കണ്ണൂർ ജില്ലയും കോഴിക്കോടെല്ലാം കഴിഞ്ഞ് ഏകദേശം തൃശ്ശൂരെല്ലാം എത്താനായിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാ നമ്മൾ തലേ ദിവസം കുട്ടൂനെ ബാംഗ്ലൂരാക്കിയിട്ട് രാവിലെ 10 മണി അങ്ങനെ അതിന് എത്തുമ്പം, എന്നിട്ട് അതിന് ശേഷം പിന്നെ നമ്മൾ വൈകുന്നേരം പോയതാണ്. അപ്പോൾ രാത്രി 12 മണിയാകുമ്പോഴാണ് നമ്മൾ എത്തിയത് ഇവിടെ സീഷോർ റെസിഡൻസിൽ. അതായത് നിതിനൻ്റെ ഖത്തറിൽ ആദ്യം വർക്ക് ചെയ്ത കമ്പനിയാണ് സീഷോർ. അതിൻ്റെ തന്നെ ഒരു ഇതാണ് ഇവിടെ തൃശ്ശൂരുള്ളത്. അപ്പം നിതിനൻ്റെ ഒരു എന്താ പറയുക സീനിയർ ഉണ്ടായിരുന്നു അൻസുക്ക എന്ന് പറഞ്ഞിട്ട്. അവരായിരുന്നു നമുക്ക് റൂമെല്ലാം എടുത്ത് തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അടിപൊളി റൂം എന്ന് പറഞ്ഞാൽ അടിപൊളി റൂമാണ്. ഞാനിത് ക്ഷീണം പിടിച്ചിരിക്കുവാണ്. സത്യം പറഞ്ഞാൽ എന്നെക്കാളും ക്ഷീണം നിതിനാണ്. കാരണം ഞാൻ കുറച്ചെല്ലാം ഇടയ്ക്ക് ഇങ്ങനെ കണ്ണുപൂട്ടലുണ്ട്. പക്ഷേങ്കിൽ നിതിനേട്ടൻ അങ്ങ് നിങ്ങത്തോളം ഒരേ ഇരുന്ന് ഡ്രൈവ് ചെയ്ത് ഇടയ്ക്ക് നമ്മൾ നിർത്തിയിട്ട് ഒരു കട്ടനോ അങ്ങനെയെല്ലാം കുടിക്കും. എന്നിട്ട് അങ്ങനെ പോയി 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 എത്തിയതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മളവിടുന്ന് പൊക്കിക്കൊണ്ടുവന്ന സാധനമാണ്. അപ്പോൾ ഇതുപോലത്തെ ഹോട്ടലിലും കയറി കഴിഞ്ഞാൽ ആരായാലും സാധനം പൊക്കലുണ്ടെന്നാണ് എൻ്റെ ഒരു ഇത്. അങ്ങനെ പിറ്റേന്ന് രാവിലെയായി. ഇതാണ് ആ ഒരു വ്യൂ എന്ന് പറയുന്നത്. പിന്നെ നിതിനേട്ടൻ രാവിലെ തന്നെ നല്ല ചായയെല്ലാം ഇട്ട് തന്നിട്ടുണ്ടായി കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളായിട്ട് പെട്ടെന്ന് റെഡിയാവുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മളെ എൻ്റെ നിതിനേട്ടൻ്റെ കല്യാണത്തിൻ്റെ തലേന്ന് എൻ്റെ വീട്ടിൽ നിന്ന് ഞാനിട്ട ഡ്രസ്സാണ് കേട്ടോ ഇത്. അപ്പം ഇതായിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ അടിപൊളി ഫോട്ടോസെല്ലാം എടുത്ത് എന്താ പറയുക, പെട്ടെന്ന് ഒരുങ്ങിയെങ്കിലും ഫോട്ടോ എടുക്കാൻ നമ്മൾ കുറേ ടൈം അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ അവിടുന്ന് രാവിലെ ചെക്കൗട്ട് ചെയ്യണമല്ലോ, അതുകൊണ്ട് വേഗം തന്നെ ഫുഡ് കഴിക്കാൻ പോയി. അപ്പം നമുക്കിഷ്ടമുള്ള ഫുഡ് അവിടെ പോയിട്ട് എടുത്തിട്ട് ഇങ്ങനെ ടേബിളിൽ വന്നിരുന്ന് കഴിക്കുകയാണ് വേണ്ടത്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അടിപൊളി ഹോട്ടലായിരുന്നു, നല്ല ഫുഡും ആയിരുന്നു. അപ്പം ഞാനിതാ ഇതെല്ലാം തോന്നും കഴിച്ചതന്ന്.
എന്താ പൊറോട്ടയും സാമ്പാർ അങ്ങനെ അങ്ങനെ എന്തെല്ലോ കഴിച്ച് അങ്ങനെ നമ്മളിവിടെ എന്താ കല്യാണ വീട്ടിലെത്തി. ഓ, എന്തിനാ വന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല അല്ലേ. കല്യാണം ഉണ്ടായിന്, അതായത് നിതിനന്റെ ചങ്ങായിൻ്റെ മോളെ കല്യാണം. ചങ്ങായിന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും എന്താ പറയുക, നിതിന് അത്രയല്ലേ വയസ്സുള്ളൂ. പക്ഷേങ്കിൽ നിതിനണ്ണ എന്താ ചെറിയ പ്രായമുള്ള കുട്ടികളെ മുതൽ വലിയ അച്ചാച്ചന്മാർ ചങ്ങായിമാരാണ് കേട്ടോ. അപ്പം ആ കാണിച്ചത് നിതിനന്റെ ഫ്രണ്ട് ഉണ്ട് റിയാസ് എന്ന് പറഞ്ഞിട്ട്, ഓറ മോനും ഉപ്പയുമാണ് കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഇതിനാണ്ട് ഒരുപാട് ചങ്ങായിമാരെ അവിടെ നിന്നാണ് പരിചയപ്പെട്ടത് ഞാനും. പിന്നെ അവിടുത്തെ ഈ എന്നാ നമ്മളെ മണവാട്ടി പെണ്ണ് ഏതോ TV ചാനലിൽ എന്തോ പരിപാടിയെല്ലാം അവതരിപ്പിക്കുന്നൊരു കുട്ടിയാണ്. അപ്പോൾ അവരെ ക്രൂ മൊത്തത്തിൽ ഒപ്പനയും ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരു മുസ്ലിം കല്യാണത്തിന് പോയിട്ട് ഒപ്പന ലൈവായിട്ട് കണ്ടിട്ട് എന്താ എൻജോയ് ചെയ്തത്. നല്ല മാപ്പിളപ്പാട്ടായിരുന്നു. പക്ഷേങ്കിൽ എനിക്കിപ്പോൾ അത് ഇതിലിട്ട് കഴിഞ്ഞാൽ എനിക്ക് പണി കിട്ടും. അതുകൊണ്ട് ഞാൻ പാട്ട് വെക്കാണ്ട് വേറെ ഒരു മ്യൂസിക് ഇതിലിട്ടതാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം എൻജോയ് ചെയ്ത്. നല്ല ബിരിയാണി ആയിരുന്നു. ബിരിയാണി അവിടെയെല്ലാം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വലിയൊരു ഹാളിൽ പാത്രം മീൻസ് പാത്രത്തിൽ ബിരിയാണി സാധനമെല്ലാം വെച്ച് നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് എടുത്തിട്ട് ഭക്ഷണം കഴിക്കുമായിരുന്നു കേട്ടോ വേണ്ടത്. അങ്ങനെ ഞാൻ ഇതിനാണ്ടും പിന്നെ ഇതിനാണ്ട് വേറെ ഏതോ ചങ്ങായിയും വൈഫ് അങ്ങനെ എല്ലാവരും കൂടി ഇരുന്നിട്ടാണ് ഫുഡ് കഴിച്ചത്. പിന്നെ എന്തെല്ലോ ഡ്രിങ്ക്സും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ എന്താ പറയുക, എന്നിട്ട് അവിടുന്ന് നമ്മൾ പിന്നെ വൈകുന്നേരം ആ ടൈമിന് തോന്നുന്നു ഇറങ്ങുമ്പം, മീൻസ് ഉച്ചയ്ക്ക് കഴിഞ്ഞ് വൈകുന്നേരം അടുക്കുന്ന സമയം, അപ്പോഴാണ് നിതിനേട്ടൻ പറഞ്ഞത് നമുക്ക് സിനിമ കാണാമെന്ന്. അങ്ങനെ ലൂക്ക സിനിമ നമ്മൾ കണ്ടത് തൃശ്ശൂരിൽ നിന്നാണ് കേട്ടോ. അങ്ങനെ തിരിച്ച് വരുന്നേരം ഒരു ഷവർമ്മയും ചായയെല്ലാം കുടിച്ചിട്ടുണ്ടായിന്. തിരിച്ച് വരുന്ന വഴിക്കാണ് ഈ ഡ്രീം വേൾഡ് കണ്ടത് കേട്ടോ. അങ്ങോട്ട് കയറിയിട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ വിചാരിച്ചു ഇനി എന്തായാലും യാത്ര ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് അവിടെ ഈ പാം വ്യൂ എന്ന് പറഞ്ഞ റെസിഡൻസിയിൽ നമ്മൾ സ്റ്റേ ചെയ്ത് എന്നിട്ട് നമ്മൾ നേരെ വിട്ടത് അതിരപ്പള്ളിയിലേക്കാണ്. അപ്പം അവിടെ പോയിട്ട് പിന്നെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി കേട്ടോ. ഫോട്ടോസ് ഉണ്ട്, അത് ഞാൻ പക്ഷേങ്കിൽ പറ്റുമെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഇതിലേക്ക് ആഡ് ചെയ്യുക. കാരണം പെൻഡ്രൈവിലാണ് അത്. പെൻഡ്രൈവ് തപ്പിയെടുക്കലിപ്പം നടക്കൂല.
ഇനി നിങ്ങൾ കാണാൻ പോകുന്ന വീഡിയോ ഞാനും നിതിനും കൂടിയിട്ട് കല്യാണത്തിന് മുന്നേ നമ്മൾ പാലക്കയം തട്ടിൽ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അന്നേരം എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇത് ഓൾറെഡി എഡിറ്റ് ചെയ്ത് വെച്ച വീഡിയോ ആണ്.
അപ്പോൾ ഇന്നത്തെ യാത്ര നമ്മുടെ ബ്ലൂ റോസിൻ്റെ ഒന്നിച്ചായിക്കോട്ടെ. ഈ പരിസ്ഥിതി ദിനത്തിൽ കുറച്ച് കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരേണ്ടിയിട്ടാണ് PN blogs Qatar ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് palakkayamthattu, കണ്ണൂരിൻ്റെ സ്വന്തം palakkayamthattu. നമ്മളുടെ കല്യാണത്തിൻ്റെ ഒരു വർഷം മുമ്പായിരുന്നു ഞങ്ങൾ പാലക്കയം തട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തലശ്ശേരിയിൽ നിന്ന് തളിപ്പറമ്പിലേക്ക് തന്നെ ഏകദേശം ഒരു 1.5 മണിക്കൂർ ഡ്രൈവ് ചെയ്യണം. അത് കഴിഞ്ഞ് തളിപ്പറമ്പിൽ നിന്ന് പാലക്കയം തട്ടിലേക്കും പോകണം. അപ്പം നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങിയിരുന്നു. ഏകദേശം ഒരു 4 മണി ആ ടൈം ആകുമ്പോഴേക്കും നമ്മളവിടെ എത്തി. നോക്കുമ്പോൾ അധികം ആരും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞ ആൾക്കാരൊക്കെ വരാൻ തുടങ്ങുന്നേ ഉള്ളൂ എന്ന്. അപ്പം നമുക്ക് കാഴ്ചകൾ കാണാം. ഇതാ നമ്മളിപ്പോൾ പാലക്കയം തട്ടിലേക്ക് എത്തിയിട്ടില്ല. പോകുന്ന വഴി, അതായത് ഒരു മലയല്ലേ, അപ്പോൾ ആ ഒരു കയറ്റത്തിൽ തന്നെ നമുക്ക് ഈ ഒരു അടിപൊളിയായിട്ടുള്ള വ്യൂ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ വണ്ടി ചെറുതായി ഒന്ന് സൈഡിലേക്ക് മാറ്റിയ നേരത്തം കുറച്ച് സമയം അവിടെ ഒന്ന് സ്പെൻഡ് ചെയ്തതിന് ശേഷം മുകളിലേക്ക് കയറി തുടങ്ങി. അപ്പോൾ ഇതാ വണ്ടി നമ്മൾ കുറച്ച് താഴെയായിരുന്നു പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ വേഗം ഓടിക്കേറി. ഇതിനട്ടം വണ്ടിയൊക്കെ വളച്ചവിടെ വെച്ചിട്ട് നടന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇതാ അവിടെ ഇപ്പോൾ റോഡ് പണി നടക്കുന്നുണ്ട്. ഇപ്പം എന്താണെന്നറിയില്ല, അറ്റ് പ്രസൻറ്റ് ഇപ്പം എന്താണെന്നറിയില്ല. നമ്മൾ പോയ ആ ഒരു സമയത്ത് ഇതുപോലെ റോഡ് പണി നടക്കുന്നുണ്ടായിരുന്നു. palakkayamthattu ഒരു 6-7 വർഷം മുമ്പൊന്നും ആർക്കും ഈ ഒരു സ്ഥലത്തിനെ പറ്റി അറിയാൻ ഉണ്ടായിരുന്നില്ല. പക്ഷെ കുറച്ച് വർഷം മുമ്പാണ് palakkayamthattu എന്ന് പറഞ്ഞ സ്ഥലം ഈ ഒരു രീതിയിൽ മാറ്റിയെടുത്തത്, അതായത് ടൂറിസ്റ്റ് പ്ലേസാക്കി മാറ്റിയത്. നമ്മളെ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ഒരു 3500 അടി ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പിന്നെന്താ, നമ്മളെ പൈതൽ മലയുടെ ഒരു ബ്രദർ എന്ന് തന്നെ നമുക്കിതിനെ പറയാൻ പറ്റും.
അപ്പോൾ ഈ ഒരു ഞങ്ങൾ വന്ന പോലെ ഒരു 4 മണി ആ സമയത്താണ് നിങ്ങൾ വരുന്നതെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ ടൈം എന്ന് പറയുന്നത്. കാരണം നമുക്ക് നമ്മളാ പ്രകൃതിയൊക്കെ നന്നായി ആസ്വദിക്കാൻ ചെയ്യാം. അതുപോലെ തന്നെ രാത്രിയത്തെ ആ ഒരു വ്യൂവും കാണാൻ സാധിക്കും. അപ്പോൾ തളിപ്പറമ്പ് ആ ഒരു ഏരിയ എന്ന് തന്നെ പറയാൻ പറ്റുന്നത് എന്താ, ഫുള്ള് റബ്ബർ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നതാണ്. അതുപോലെ തന്നെ തെങ്ങുകളും. അതുപോലെ തന്നെ ആ ഒരു കാഴ്ച എന്ന് പറയുന്നത് എന്താ പറയുക, പറയാൻ പറ്റൂല, അത്രക്കും മനോഹരമായ കാഴ്ചയായിരിക്കും. പിന്നെന്താ, ഇത് പിന്നെ നമ്മളിപ്പോൾ അന്ന് പോയ സമയത്ത് വെറുതെ കുറച്ച് വീഡിയോസ് എടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ അതിൻ്റെ എൻട്രൻസൊന്നും നമ്മളങ്ങനെ ആ സമയത്ത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മളവിടെ എത്തുമ്പോൾ തന്നെ അന്ന് റോഡ് പണി നടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അപ്പോൾ അവർ പറഞ്ഞ് വണ്ടി താഴെ വെച്ചിട്ട് മുകളിലേക്ക് നടന്ന് കയറിക്കോന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ എൻട്രൻസിൽ എത്തുമ്പം തന്നെ ഒരു കൗണ്ടർ ഉണ്ടാവും, ടിക്കറ്റ് കൗണ്ടർ. അവിടുന്ന് ടിക്കറ്റ് എടുക്കുക. ടിക്കറ്റ് എടുത്തതിന് ശേഷം നമ്മൾ കയറി കഴിഞ്ഞിട്ടാകുമ്പോൾ അവിടെ കുറച്ച് കടകൾ കാണാൻ പറ്റും. 2 കടകൾ സൈഡിലുണ്ടാകും. അവിടെ നമുക്ക് ജ്യൂസ്, കോഫി, ബിസ്ക്കറ്റ് അതുപോലെ പല സാധനങ്ങളും കിട്ടും. പിന്നെ ഇതുപോലെ മുകളിലേക്ക് പോകുന്തോറും നമുക്ക് ഒരുപാട് സംഭവങ്ങൾ അഡ്വഞ്ചറസ് ആയിട്ട് കാണാൻ പറ്റും. Zip line, rope cross, zorbing ball, gun shooting എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സംഭവങ്ങളുണ്ടാകും. പിന്നെ ഇതെന്താ സംഭവം എന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും. ആ സിബ് തുറന്നിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ട് നമ്മളിങ്ങനെ തുള്ളുക. അപ്പോൾ ആ സ്പ്രിങ് ആയതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ നല്ല ഹൈറ്റിൽ ജമ്പ് ചെയ്യുന്ന സമയത്ത് നല്ല രസമായിരിക്കും. അപ്പോൾ നിതിനണ്ണും അവിടുത്തെ ആ ഒരു ചേച്ചിയും കൂടി എന്നെ നിർബന്ധിച്ച് അതിലേക്ക് കയറ്റി. ഞാൻ പറഞ്ഞു ഞാനില്ല, ഇത് ചെറിയ കുട്ടികൾക്കുള്ളതെന്നല്ലേ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, കോളേജിൽ പഠിക്കുന്ന പിള്ളേർ വരെ വന്നിട്ട് ഇതുപോലെ തുള്ളിക്കളിക്കുന്നതാന്നൊക്കെ പറഞ്ഞ്. അതൊക്കെ ഒരു രസമായിരുന്നു. തലശ്ശേരിയിൽ നിന്ന് വരുവാന്ന് വെച്ചാൽ വഴി നമ്മൾ ശ്രീകണ്ഠാപുരം, ചെമ്പന്തൊട്ടി, നടുവിൽ, palakkayamthattu ആ ഒരു റൂട്ടാണ് ഞങ്ങൾ വന്നത്. അതുപോലെ തന്നെ ഇവിടെയുള്ള 2 ഫ്രെയിംസ് സിമെൻറ്റ് കൊണ്ടുണ്ടാക്കിയത്, അതെന്ന് പറഞ്ഞാൽ അവിടെ കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മനോഹരമായിട്ടുള്ള ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റും. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഇതിൻ്റെ മേലെ നിന്നിട്ട് ഫോട്ടോ എടുക്കാനായിട്ട്. അപ്പോൾ അത് ആ സമയത്ത് സെൽഫി സ്റ്റിക്കും പിടിച്ചിങ്ങനെ നടന്നതാണ്. അപ്പോൾ ഞാൻ ഇതിനായിട്ട് ഇങ്ങനെ കുറേ സമയം വിളിച്ചുകൊണ്ട് നിന്ന് വാ നമുക്ക് ഒന്നിച്ചിങ്ങനെ നടക്കുന്നത് വീഡിയോ എടുക്കാമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ മുന്നിൽ വരുന്നേ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ ഒറ്റയ്ക്ക് എടുക്കും എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ എടുത്ത് നടന്നതാണ്. കണ്ടാ ഓടിക്കളഞ്ഞ്. പിന്നെ നമ്മളവിടുന്ന് കുറച്ചല്ല ഒരുപാട് ഫോട്ടോസ് എടുത്തിട്ടുണ്ട്.
പ്രധാനമായിട്ടും ഇവിടെ വരാനുള്ള വഴി എന്ന് പറഞ്ഞത് ട്രക്കിംഗ്, അതായത് ജീപ്പ് ഉപയോഗിച്ചാണ് എല്ലാവരും വരുന്നത്. പക്ഷെ ഇപ്പം എന്താണെന്ന് വെച്ചാൽ അവർ ടാറൊക്കെ ചെയ്ത് നല്ല സൂപ്പർ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ എൻട്രൻസ് വരെ നമുക്ക് വണ്ടി എടുത്ത് പോകാം. അവിടെ പാർക്കിംഗ് സൗകര്യമുണ്ട്. ഒരുപാട് വണ്ടികൾ വെക്കാനുള്ള സൗകര്യം ഇപ്പോൾ അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് എന്ന് പറയുന്നത് ഞാനവിടെ ഫ്രീ ആയിട്ട് നിൽക്കാൻ പേടിച്ചിട്ട് ആ ഒരു തൂണും ചാരി നിൽക്കുന്നതാണ്. വീഴൊന്നുമില്ല, പക്ഷെ എന്തോ എനിക്കൊരു പേടി. അപ്പോൾ ലോക്ക്ഡൗണും കൊറോണയൊക്കെ മാറിയിട്ടാകുമ്പോൾ ആരെങ്കിലും ടൂർ പോകാമെന്ന് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും വരേണ്ട ഒരു സ്ഥലം തന്നെയാണ് palakkayamthattu. ഇനിയിപ്പോൾ നാട്ടിൽ പോയിട്ടാകുമ്പോൾ എന്തായാലും ഒരിക്കൽ കൂടി അവിടെ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ആയിട്ട് ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാം. അപ്പോൾ ഇതാ നമ്മൾ തിരിച്ചു പോവുകയാണ്. അധിക രാത്രിയാവാൻ നിന്നിട്ടില്ല, കാരണം എനിക്ക് എൻ്റെ വീട്ടിലേക്ക് പോകണം. അത് കഴിഞ്ഞിട്ട് നിതിനാന്ന് തിരിച്ച് നിതിനാൻ്റെ വീട്ടിലേക്ക് എത്തണം. അപ്പം നല്ല ദൂരമുണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ചു പോവാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you.
അന്ന് ആ ഒരു സമയത്തെടുത്ത വീഡിയോ ആണ് കേട്ടോ. എനക്കൊന്നും ഞാനിത് ഖത്തറിലുള്ള സമയത്ത് 2020-ലെങ്ങാനാണ് എഡിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം palakkayamthattil ഇപ്പോൾ ഒരുപാട് മാറ്റം വന്നിട്ട് എന്താ പറയുക, നല്ലതായിട്ടാണുള്ളത് മോശമായിട്ടാണുള്ളത് എന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ പിന്നെ അതിന് ശേഷം പോയിട്ടേ ഇല്ല അവിടെ. അപ്പോൾ എന്താ പറയണ്ടേ, ഭയങ്കര എൻജോയ് ചെയ്ത് പോയൊരു എന്താ യാത്ര തന്നെയായിരുന്നു കേട്ടോ അത്. അപ്പം എന്താ എഡിറ്റിങ്ങിലും കാര്യങ്ങളും ഞാൻ പറയുന്നത് തന്നെ കുറച്ച് ആർട്ടിഫിഷ്യലായിട്ടുള്ളതെന്ന് തോന്നും. കാരണം ആ സമയത്ത് നിന്നെ എന്നോട് നമ്മളാ ചാനലിൽ പറയലുണ്ടായിരുന്നത് എന്താ പറയുക, കുറച്ച് അങ്ങനെ നല്ലോണം വർത്തമാനം പറയണം, നീ ഇങ്ങനത്തെ സംസാരമൊന്നും പാടില്ല, നല്ല രീതിയിൽ സംസാരിക്കണം, അങ്ങനെയല്ലായിരുന്നു പറയല്. അപ്പോൾ ഞാൻ അതിനനുസരിച്ചിട്ട് വീഡിയോ എടുത്തിട്ട് നോക്കുമ്പോൾ എനക്ക് തന്നെ ഇപ്പം ഞാൻ കാണുമ്പോൾ ഭയങ്കര ആർട്ടിഫിഷ്യലായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം ഇതാണ് ഒറിജിനൽ പൂജ, അതല്ല. നമുക്ക് വേറൊരു വീഡിയോ കണ്ടു നോക്കാം കേട്ടോ.
Hi all, welcome back to our channel. അപ്പോൾ അന്നൊരു മഴയുള്ള ദിവസം നമ്മൾ സിനിമ കാണാൻ പോകാമെന്ന് കരുതി ആൻഡ് the Oscar goes to എന്ന് പറഞ്ഞ മൂവിയാണ് കാണാൻ പോയത്. അപ്പോൾ ആലക്കോടുള്ള ബെസ്റ്റ് ഫിലിം തിയേറ്ററാണ് ഫിലിം സിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളവിടെ കുറച്ച് നേരത്തെ എത്തിയിരുന്നു. കുറച്ച് എന്ന് പറഞ്ഞാൽ നല്ല നേരത്തെയാണ് എത്തിയത്. ഫിലിം സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ഏകദേശം ഒരു 1.5 മണിക്കൂർ മുന്നെയാണ് എത്തിയത്. അപ്പോൾ നിതിനേട്ടൻ പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മൾ ഈ റോഡ്, ഈ ഹൈവേ റോഡ് അവസാനിക്കുന്ന സ്ഥലത്ത് നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ പോയപ്പോൾ കണ്ട വ്യൂ ആണിത്. അപ്പോൾ കറക്റ്റ് ആ റോഡ് ടാർ ചെയ്തത് എൻഡ് ചെയ്യുന്ന സ്ഥലം എന്ന് പറഞ്ഞത് ഇതാ ഈ മനോഹരമായ സ്ഥലത്തേക്കാണ്. കൂർഗ് ബോർഡർ എന്നെങ്ങാനാന്ന് തോന്നുന്നു ഇത് അറിയപ്പെടുന്നത്. ശരിക്ക് എന്നാ എങ്ങനെയാണെന്ന് അറിയില്ല. ആലക്കോട്, മണക്കടവ്, അങ്ങനെ ആ ഹൈവേ റോഡ് നമ്മൾ അവസാനിക്കുമ്പോൾ കാണുന്നത് ഈ ഒരു സ്ഥലമാണ്. ശരിക്കും പറഞ്ഞാൽ കണ്ടിട്ട് തന്നെ ഞാൻ ഞെട്ടിപ്പോയി. ഇങ്ങനൊരു സ്ഥലം ഈ കണ്ണൂർ ജില്ലയിലുണ്ട് എന്ന് ഞാൻ അറിയുന്നത് അപ്പോഴാണ്. ഈ ഒരു പാലത്തിനപ്പുറം എന്ന് പറയുന്നത് അവരുടെ ആ ഒരു ഫോറസ്റ്റിൻ്റെ അവരുടെ ഓഫീസസൊക്കെയാണ് ഉള്ളത്. അപ്പം അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല എന്നാണ് തോന്നുന്നത്. ഞാൻ വെറുതെ ആ പാലത്തിലേക്ക് കൂടെ ഒന്ന് നടന്നു നോക്കി. പേടിയൊക്കെ ഉണ്ടായിരുന്നു, ഇരുമ്പിൻ്റെ പാലമാണ് എന്നാലും. പിന്നെ ഞങ്ങളവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആകെ കേൾക്കാൻ പറ്റുക ആ ഒരു വെള്ളം പോകുന്ന ആ ഒരു സൗണ്ടും അതുപോലെ തന്നെ നല്ല ചീവീടിൻ്റെ സൗണ്ട് മാത്രമാണ്. വെള്ളത്തിൻ്റെ സൗണ്ട് എന്നല്ല അല്ലേ, വെള്ളത്തിൻ്റെ കളകളാരം. അത് ഇതിനായിട്ട് മുന്നേ ഇവിടെ ഫ്രണ്ട്സിൻ്റെ ഒന്നിച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എന്നെയും കൂടി ഇങ്ങോട്ട് കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ് തോന്നുന്നു വന്നത്. അപ്പോൾ വണ്ടീന്ന് ഇങ്ങനെ പറയുന്നുണ്ട്, ഈ റോഡ് ഏടി അവസാനിക്കുന്നു, അവിടെ ചെന്ന് നിൽക്കാം നമുക്കെന്ന്. ഞാൻ പറഞ്ഞു അങ്ങനെ അവസാനിക്കുക മതി, പോണ്ട പോണ്ടെന്ന് തന്നെ. പിന്നെ ആലക്കോട് ആ ഭാഗം എന്ന് പറഞ്ഞാൽ മൊത്തം റബ്ബറും നല്ല നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ആ ഒരു കാഴ്ചയെല്ലാം കണ്ടിട്ട് പോവാന്നുള്ളത്. എങ്ങനെ ഈ ഒരു സ്ഥലത്ത് എത്തുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. വല്ലാത്തൊരു സർപ്രൈസ് ആയിപ്പോയി ശരിക്കും പറഞ്ഞാൽ.
ഈ ഒരു പാലത്തിനപ്പുറം എന്ന് പറയുന്നത് കർണാടകയാണ്. ഞാനത് അപ്പം കർണാടകയിലേക്ക് നടന്ന് പോവുകയാണ്. അവിടെ നമുക്ക് കന്നഡയിൽ എഴുതിയ ബോർഡുകൾ അവിടെ കാണാൻ പറ്റുന്നുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഓഫീസ്, അവിടെ കന്നഡയിലാണ് എന്തൊക്കെ എഴുതി വെച്ചിട്ടുള്ളത്.
അതുപോലെ നമ്മൾ പോകുന്ന സമയത്ത് നല്ല മഴയും പെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് പെട്ടെന്ന് തന്നെ കുറച്ചധികം സമയം നിന്നതിന് ശേഷം ഫിലിമൊക്കെ കണ്ട് വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്.
അടുത്ത കാണാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് ഞാനും നിതിനേട്ടനും അതുപോലെ തന്നെ നിതിനേട്ടൻ്റെ ഫ്രണ്ട് കിച്ചും ടോയും നമ്മൾ 4 പേരും കൂടിയിട്ട് ആലപ്പുഴ പോയിട്ടുണ്ടായിരുന്നു ഹൗസ് ബോട്ടിൽ സ്റ്റേ ചെയ്യേണ്ടിയിട്ട് ഒരു ദിവസത്തേക്ക്. അപ്പം അപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. വീഡിയോയും ഫോട്ടോസൊക്കെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അത് എല്ലാവരും ഒന്ന് കണ്ടു നോക്കട്ടെ. അതാണ് നമ്മളെ ലാസ്റ്റ് വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്നാണ്ട് ഒരുപാട് ക്ലിപ്പിങ്സ് അടങ്ങിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് കണ്ടിട്ട് അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്യാൻ ഒരിക്കലും മറന്നു പോകരുത് കേട്ടോ.
Hi friends, welcome back to our channel. അപ്പോൾ ദാ നമ്മൾ ഇന്നത്തെ യാത്ര ആലപ്പുഴയിലേക്കാണ്. ഈ യാത്രയിൽ ഞങ്ങൾ രണ്ടാളും മാത്രമല്ല ഉള്ളത്. നിതിനേട്ടൻ്റെ ഫ്രണ്ട് കിച്ചു ഉണ്ട്, അതുപോലെ തന്നെ കിച്ചുവിൻ്റെ വൈഫ് ടോയ്. അപ്പം നമ്മൾ നാല് പേരും കൂടിയാണ് യാത്ര പോകുന്നത്. വൈകുന്നേരമാണ് ഞങ്ങൾ യാത്ര തുടങ്ങിയത്. അപ്പോൾ രാത്രിക്കത്തെ ഫുഡൊക്കെ നമ്മൾ കരുതിയിരുന്നു. അന്ന് നമ്മൾ തൃശ്ശൂർ പോയപ്പോൾ ചെയ്തതുപോലെ തന്നെ കോഴിക്കോട് എത്തിയിട്ട് നമ്മൾ ഫുഡ് കഴിക്കുകയാണ് ചെയ്തത്. ടോയയുടെ വക നല്ല ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അന്ന് രാത്രി എന്നിട്ട് നമ്മൾ ഗുരുവായൂർ ലോഡ്ജിൽ താമസിക്കുകയാണ് ചെയ്തത്. അപ്പോൾ പിറ്റേന്ന് രാവിലെ 11 മണിയോട് കൂടിയാണ് നമുക്ക് ആലപ്പുഴ എത്തേണ്ടിയിരുന്നത്. നമ്മളെ ഉദ്ദേശം എന്ന് പറയുന്നത് അവിടുത്തെ ബോട്ടിൽ താമസിക്കുക എന്നുള്ളതാണ്. അങ്ങനെ പിറ്റേന്ന് രാവിലെ ഞങ്ങൾ ഗുരുവായൂർ ദർശനമൊക്കെ നടത്തി. പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അപ്പോൾ ഇതാണ് കേട്ടോ നമുക്ക് എത്തേണ്ട സ്ഥലം. അത് നമ്മളവിടെ കുറച്ച് നേരത്തെ എത്തിയിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ് കറക്റ്റ് 11 മണിക്കേ കയറാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കരുതി എന്നാൽ പിന്നെ ആലപ്പുഴ ബീച്ചൊന്ന് കാണാമെന്ന്. അങ്ങനെ ഞങ്ങൾ ബീച്ചിലേക്ക് പോയി. പിന്നെ അതാ കാണുന്ന ചെറിയ കടയിൽ നിന്ന് ഞങ്ങൾ ഉപ്പിലിട്ട മാങ്ങയും നെല്ലിക്ക അതുപോലെ ഐസ്ക്രീമൊക്കെ കഴിച്ചു. പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ തിരിച്ചു പോയി. അപ്പോൾ അതാ ഞങ്ങൾ ബോട്ടിലേക്ക് കയറാൻ പോവുകയാണ്. ബോട്ടിലേക്ക് കയറി ഉടനെ തന്നെ നമുക്ക് ഒരു ജ്യൂസൊക്കെ തന്നു അവർ. ഇനി നമുക്ക് ബോട്ടിൻ്റെ, അതായത് ഹൗസ് ബോട്ടിൻ്റെ ഉൾഭാഗം ഒന്ന് കാണാം.
നിന്നാണ്ടിങ്ങനെ നാണം കുണുങ്ങിയിട്ടിരിക്കുന്നുണ്ടോ.
രണ്ട് റൂമുള്ള ഹൗസ് ബോട്ടായിരുന്നു ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. കാരണം വേറൊന്നല്ല, നിന്നേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പണ്ട് നമ്മൾ പോയതുപോലെ തന്നെ നമുക്കിനി അച്ഛനെയും അമ്മേനെയും എല്ലാവരെയും കൂട്ടിയിട്ട് വലിയ ബസ്സെല്ലാം ആക്കിയിട്ട് ഒരിക്കൽ കൂടി ഹൗസ് ബോട്ടിലേക്ക് പോകണമെന്ന്. എനിക്ക് പറ്റുമെങ്കിൽ എന്തായാലും അച്ഛനും അമ്മേനെയും എല്ലാവരെയും കൂട്ടിയിട്ട് ഞാൻ പോകും കേട്ടോ. അത് നിന്നേണ്ട ആഗ്രഹം സാധിക്കുക എന്നുള്ളത് ഇനിയിപ്പം എന്താ നടത്തി കൊടുക്കേണ്ടതെല്ലാം ഞാനാണ്. അപ്പം എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് പറ്റുന്നതുപോലെ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഇതതിൻ്റെ ആ മുകളിലത്തെ നിലയാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ മുകളിലും താഴെയെല്ലാമായിട്ട് ഇങ്ങനെ ഇരിക്കും. സത്യം പറഞ്ഞാൽ കുറേ ആൾക്കാർ ഒന്നിച്ചാണ്, അപ്പം ഭയങ്കര രസമാണ്.
പിന്നെ ഞങ്ങളെല്ലാവരും ബോട്ട് ഓടിച്ചു കേട്ടോ. അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ നമ്മൾ മനസ്സിൽ എന്താ ബസ്സിൻ്റെ എല്ലാം വളയം പിടിക്കുന്ന പോലെ ഒന്നും ഇതിൻ്റെത് ഓടിക്കാൻ പറ്റില്ല കേട്ടോ. എന്തോ ഭയങ്കര വെയിറ്റാണ് അങ്ങനെ എന്തോ തോന്നിയിട്ടുണ്ടായിന്. എന്തോ നല്ല എക്സ്പീരിയൻസ്. എനിക്ക് പോയാൽ കുറച്ചും കൂടി നല്ലതായിട്ട് തോന്നിയൊരു ട്രിപ്പ് ഇത് തന്നെയാണ് കേട്ടോ. പിന്നെ നിന്നേണ്ട കൂടെ എങ്ങനെ പോയി കഴിഞ്ഞാൽ ഹാപ്പി ആയിരിക്കും. വണ്ടിയിലിപ്പം വെറുതെ ഒന്ന് ആ നാട്ടിൽ നിന്ന് ചെമ്പന്തൊട്ടി വരെ പോയാൽ അതിന് പ്രത്യേകിച്ചൊരു വൈബ് തന്നെയായിരിക്കും. അങ്ങനെ ഇതാ ഞങ്ങൾ ഇവിടെ ബോട്ട് സൈഡാക്കിയതിന് ശേഷമാണ് ലഞ്ച് കഴിച്ചത്. ലഞ്ച് എന്ന് പറഞ്ഞാൽ അതിലുള്ള രണ്ട് അച്ചച്ചന്മാർ നമുക്ക് ഉണ്ടാക്കി തരികയാണ് ചെയ്തത്. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അതിലേറ്റവും പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത് ഇതാ ഈ കരിമീനാണ്. ഫ്രഷ് മീൻ വേറൊരു ചെറിയ എന്താ പറയുക തോണിയിൽ നമ്മളടുത്തേക്ക് വരും. എന്നിട്ട് നമ്മളത് ഏതാ മീൻ വേണ്ടതെന്ന് പറഞ്ഞിട്ട് അവർ നമുക്കത് ഉണ്ടാക്കി തരിക കേട്ടോ ചെയ്യാം. അതുപോലെ നമുക്ക് സ്പെഷ്യലായിട്ട് വേറെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവരോട് പറഞ്ഞാൽ മതി. അപ്പം ഞങ്ങൾ രാത്രിത്തേക്ക് ഞണ്ട് കറിയും അതുപോലെ തന്നെ ചെമ്മീനുമായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വൈകുന്നേരം ഒരു 5 മണി 5:30 കൂടിയിട്ട് ഈ ഹൗസ് ബോട്ടുകൾ നമ്മൾ തുടങ്ങിയ സ്ഥലത്ത് തന്നെ അവർ നിർത്തിയിടും. അപ്പോൾ ആ ഒരു നൈറ്റ് നമുക്ക് ആ ബോട്ടിൽ താമസിക്കാം.
അപ്പോൾ പിറ്റേന്ന് രാവിലത്തെ ഫുഡ് എന്ന് പറയുന്നത് നല്ല കിടിലൻ ഇഡ്ഡലി സാമ്പാറായിരുന്നു. അപ്പോൾ ഇതെന്ന് പറയുന്നത് എൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണ്. അവിടെ തിരുവല്ല എൻ്റെ ഫ്രണ്ട് ഹരിപ്രിയയുടെ വീടുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ പോയി. ഇത് ഹരിപ്രിയൻ്റെ പെറ്റാണ്, പേര് ഡോറ. ഞങ്ങളവിടുന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. അവിടുന്ന് ഞങ്ങൾ താറാവ് റോസ്റ്റും അതുപോലെ തന്നെ ഫ്രൈഡ് റൈസുമാണ് കഴിച്ചത്. പിന്നെ ആ ഒരു സമയത്ത് നമ്മളെ ഫുൾ ജാർ സോഡ ട്രെൻഡിങ്ങിലുള്ള സമയമായിരുന്നു. അപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഞങ്ങൾക്കാർക്കും സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ രാത്രിത്തെ ഫുഡ് കഴിച്ചത് മലപ്പുറം എത്തിയപ്പോഴായിരുന്നു. ഇതൊരു അടിപൊളി ഹോട്ടലാണ് കേട്ടോ. ബീഫ് പൊട്ടിത്തെറിച്ചെന്ന് പറഞ്ഞിട്ടുള്ള സംഭവമാണ് നമുക്കവർ തന്നിട്ടുണ്ടായിരുന്നത്. രാത്രി ആയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ. സത്യം പറഞ്ഞാൽ ആ ബോട്ടിൽ നിന്ന്, ഹൗസ് ബോട്ടിൽ നിന്ന് തിരിച്ചിറങ്ങണമെന്നേ ആഗ്രഹം ഉണ്ടായിരുന്നില്ല. ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു സത്യം പറഞ്ഞാൽ. ആലപ്പുഴയുടെ ആ ഒരു പച്ചപ്പും ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് പോകുക എന്ന് പറഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതുതായി ആരെങ്കിലും ഞങ്ങളുടെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അതുകൂടാതെ അതിനടുത്തുള്ളൊരു ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Thank you.
നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ ഞാൻ നേരത്തെ പഴയ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അപ്പോൾ ഓക്കെ, നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.